പത്താം ദിവസമാണ്. പത്താം ഉദയം പോലെ പ്രതീക്ഷ ഉദിച്ചു വരുമെന്ന് കരുതിയ ദിവസമാണ്. ഗംഗാവാലിയുടെ ആഴങ്ങളിൽ നിന്ന് നമ്മുടെ പ്രിയപ്പെട്ടവനെയും തോളിലേറ്റി നേവിയുടെ സ്കൂബ ഡ്രൈവർ ഉയർന്നു വരുന്ന കാഴ്ച പ്രതീക്ഷിച്ചിരുന്ന ദിനമാണ്. ആ പ്രതീക്ഷയിലേക്ക് നമ്മൾ അടുത്തുവെങ്കിലും ആ പ്രതീക്ഷ ഇന്ന് പൂർണ്ണമായും പൂവണിഞ്ഞില്ല. കാലാവസ്ഥയും പ്രതികൂലമായിരുന്നു. ഇന്ന് സംഭവിച്ച കാര്യങ്ങൾ ഞാൻ വ്യക്തമാക്കാം. ഇന്ന് ഏറ്റവും കൂടുതൽ ഫോക്കസ് ഉണ്ടായിരുന്നത് ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള ക്വിക്ക് പേ പ്രൈവറ്റ് ലിമിറ്റഡ് കൊണ്ടുവരുന്ന ഡ്രോണിൻ്റെ പരിശോധനയായിരുന്നു. ആ ഡ്രോണിൻ്റെ ദൃശ്യം പ്രേക്ഷകർക്ക് കാണാം. ആ ഡ്രോൺ വഹിക്കുന്ന ഐബോഡ് എന്ന് പറയുന്ന ഇന്റലിജൻറ്റ് ബറീഡ് ഒബ്ജക്ട് ഡിറ്റൻ ഡിറ്റക്ഷൻ സിസ്റ്റമാണ് ഈ കാണുന്നത്. അത് ആ ഡ്രോണിൽ ഘടിപ്പിച്ചാണ് മുന്നോട്ട് പോവുക. അതിൻ്റെ പ്രത്യേകത, ഐബോഡ് സാങ്കേതിക വിദ്യ ടെസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. ആഴങ്ങളിൽ വീണ വസ്തുക്കൾ കണ്ടെത്താൻ സാധിക്കും. വാഹനം കിടക്കുന്നത് എങ്ങനെയാണ്, സിഗ്നൽ തടസ്സപ്പെടുത്തുന്ന എന്ന നിർദ്ദേശവും ആ ഘട്ടത്തിൽ വന്നിരുന്നു. അതായത് ഈ ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് കരയിലാണെങ്കിൽ ഇരുപത് മീറ്ററും വെള്ളത്തിലാണെങ്കിൽ മുപ്പത് മീറ്ററും ആഴത്തിൽ പതിഞ്ഞു കിടക്കുന്ന വസ്തുക്കളെ കണ്ടെത്താൻ ഉപയോഗിക്കുന്ന ഏറ്റവും അത്യാധുനികമായ ഐബോഡ് സംവിധാനമാണ്. അതൊരു റഡാർ സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന മെഷീനാണ്. ആ മെഷീൻ വഹിച്ചുകൊണ്ടുള്ള ഡ്രോണാണ് ഇന്ന് ഗംഗാവാലി പുഴയിലൂടെ പറന്ന് തെരച്ചിൽ നടത്തിയത്. ഇന്നലെ നേവിയുടെ സോണാർ സിസ്റ്റവും അതോടൊപ്പം തന്നെ ആർമിയുടെ റഡാർ സംവിധാനവും ഒരുമിച്ചാണ് പരിശോധന നടത്തിയതെങ്കിൽ ഇന്ന് പ്രധാനമായും ട്രക്ക് കിടക്കുന്ന സ്ഥലം ലൊക്കേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചത് ഐബോഡ് സാങ്കേതിക വിദ്യയാണ്. ഈ ഡ്രോൺ ബേസ്ഡ് ഐബോഡാണ് ഇന്ന് പരീക്ഷണം നടത്തിയത്. പുഴയിൽ, കരയിൽ രണ്ടിടത്തും പരിശോധന നടത്താൻ സാധിക്കും. കരയിലാണെങ്കിൽ മുപ്പത് മീറ്റർ ആഴത്തിലും പുഴയിലാണെങ്കിൽ ഇരുപത് മീറ്റർ ആഴത്തിൽ വരെയും വ്യക്തമായ ചിത്രങ്ങൾ നമുക്ക് ലഭിക്കും. എങ്ങനെയാണ് വാഹനം കിടക്കുന്നത്, അതിൻ്റെ ഡയറക്ഷൻ അടക്കം നമുക്ക് ലഭിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ആ സമയത്ത് മറ്റു ഡ്രോണുകൾ പറത്തരുത് എന്ന് പറഞ്ഞു. നമ്മളടക്കമുള്ള ചാനലുകൾ ഡ്രോണുകൾ ആ സമയത്ത് പറത്തിയതുമില്ല, ഹെലികാം വിഷ്വൽസ് പ്രേക്ഷകർക്ക് നൽകിയതുമില്ല. നോക്കൂ, രണ്ട് പോയിന്റ് നാല് കിലോമീറ്റർ ദൂരത്തിൽ പറത്താൻ കഴിയുന്ന വളരെ ശക്തിയേറിയ ഡ്രോണുകളാണ് രാജധാനി എക്സ്പ്രസിൽ ഇന്ന് പുലർച്ചെ പതിനൊന്ന് മണിയോടുകൂടി പതിനൊന്നരയോടുകൂടി ഷിരൂരിൽ എത്തിച്ചത്. കാർവാറിൽ നിന്ന് റോഡ് മാർഗമാണ് എത്തിച്ചത്. ഡൽഹിയിൽ നിന്നാണ് ഈ ഡ്രോൺ സംവിധാനം ഇന്ദ്രബാലന്റെ സംഘം കൊണ്ടുവന്നത്. വെള്ളത്തിൽ എഴുപത് മീറ്റർ, നേരത്തെ മുപ്പതെന്നാണ് ഞാൻ പറഞ്ഞത്, എഴുപത് മീറ്റർ ആഴം വരെയും മണ്ണിൽ ഇരുപത് മീറ്റർ ആഴത്തിലും പരിശോധന നടത്താം എന്നുള്ളതായിരുന്നു അതിൻ്റെ പ്രത്യേകത. എന്ന് പറഞ്ഞാൽ ഗംഗാവാലിയുടെ അടിത്തട്ട് വരെ ഇളക്കി പരിശോധിക്കാൻ കഴിയുന്ന, ഇളക്കി എന്നുള്ളത് ഇമേജ് ഈ റഡാർ സിഗ്നലുകൾക്ക് പരിശോധിക്കാൻ കഴിയുന്ന സാങ്കേതിക വിദ്യയാണ്. മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഈ ഐബോഡിനല്ല കഴിയുക, ഈ ഡ്രോണിൽ തന്നെ ഉപയോഗിക്കുന്ന തെർമൽ സ്കാനർ എന്ന് പറയുന്ന മറ്റൊരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് പുഴയ്ക്ക് ഉള്ളിൽ ഉള്ള ഏതെങ്കിലും ഒരു വസ്തുവിൽ, മണ്ണിനടിയിൽ പുതഞ്ഞു കിടക്കുന്ന വസ്തുവിൽ, അത് മനുഷ്യ ശരീരമാണെങ്കിൽ ആ മനുഷ്യ ശരീരത്തിലെ ടെമ്പറേച്ചർ സെൻസ് ചെയ്തുകൊണ്ട് അവിടെ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സാധിക്കുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഐബോഡ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രോൺ പരിശോധനയാണ് ഇന്ദ്രബാലന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തിയത്. എത്ര തവണ പറത്തിയെന്ന് നോക്കൂ. പത്ത് റൗണ്ട് ഡ്രോൺ പ്രതികൂലമായ കാലാവസ്ഥയിലും ഇന്ദ്രബാലനും രാജീവ് റോയും രാജേന്ദ്രനും അടങ്ങുന്ന സംഘം പറത്തി. മൂന്നിടത്ത് ലോഹ സാന്നിധ്യം കണ്ടെത്തിയെന്നാണ് ആദ്യം നമുക്ക് ലഭിച്ച വിവരം. പിന്നീട് നാല് ലോഹഭാഗങ്ങളാണ് എന്ന് ഇന്ന് വ്യക്തത വന്നു അല്പസമയം മുമ്പ്. ക്യാബിന്റെ ഭാഗം കണ്ടെത്താനുള്ള അതിതീവ്ര ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ക്യാബിൻ മൂന്നാമത്തെ സ്പോട്ടിലുണ്ടാകും എന്ന നിഗമനത്തിലാണ് ഇന്ദ്രബാലനും സംഘവും. അതാണ് അല്പസമയം മുമ്പ് ഇന്ദ്രബാലൻ വിശദീകരിച്ചത്.
നാല് ലോഹഭാഗങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൂടി അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, ഈ റോഡിൻ്റെ സൈഡിൽ വെച്ചിരുന്ന ഒരു സേഫ്റ്റി ലൈനിങ് ഉണ്ട്, അതൊരു സേഫ്റ്റി റെയിലാണ്. ആ റെയിലൊരു ലോഹഭാഗമാണ്, അത് ഈ പുഴയിൽ താഴേക്ക് വീണിട്ടുണ്ടാവാം. രണ്ടാമത്തത് ഒരു നീളമുള്ള ടവർ, ഒരു ഇലക്ട്രിസിറ്റി ടവർ, മുകളിലുള്ള മലയും ഈ ഏകദേശം റോഡിൻ്റെ ഈ ഭാഗത്ത് ലക്ഷ്മണൻ്റെ കടയുടെ ഇടതുവശത്തായിട്ടുണ്ടായിരുന്നു. ആ ടവർ താഴെ വീണിട്ടുണ്ട്, അതാകാം. മൂന്നാമത്തത് അർജുൻ ഉപയോഗിച്ചിരുന്ന ഭാരത് ബെൻസ് ട്രക്കാണ്, അതാണ് മൂന്നാമത്തെ ലോഹവസ്തു. ആ തേർഡ് സ്പോട്ടിൽ കണ്ടെത്തിയത് അതാവാം. നാലാമത്തത്, നേരത്തെ ഒരു ഡ്രൈവറുടെ മൃതശരീരം കണ്ടെത്തിയിരുന്നു. എച്ച് പി ടാങ്കറിൻ്റെ ക്യാപ്സ്യൂൾ നമുക്ക് കിട്ടിയിരുന്നു, പക്ഷേ ആ ക്യാബിൻ കിട്ടിയിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ആ ടാങ്കറിൻ്റെ ക്യാബിനാകാം. അങ്ങനെ നാല് പ്രധാനപ്പെട്ട ലോഹ ഒബ്ജക്റ്റുകൾ ഇന്ദ്രബാലൻ്റെ നേതൃത്വത്തിലുള്ള ഐബോഡ് ഡ്രോൺ സംവിധാനം ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അതിലൊന്ന് സേഫ്റ്റി ലൈനിങ്, റോഡിൻ്റെ ഭാഗത്തുള്ള സേഫ്റ്റി ലൈനിങ് ആണ്. മറ്റൊന്ന് ഒരു നീളമുള്ള ടവറാണ്. മറ്റൊന്ന് ഭാരത് ബെൻസ് ട്രക്കാണ്. മറ്റൊന്ന് ടാങ്കറിൻ്റെ ക്യാബിനാണ്.